നമുക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു വ്ളോഗറാണ് Karthik surya. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും ആരാധകരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയുമൊക്കെയാണ് ആദ്യ തരത്തിൽ വൈറലായി മാറിയത്. വീട്ടിലേക്ക് വരുന്ന സ്വിഗ്ഗിക്കാരനെയും വീട്ടിലേക്ക് വരുന്ന ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന പയ്യന്മാർക്കുമൊക്കെ നിറയെ പൈസ നൽകി ആ യൂട്യൂബിലൂടെ വൈറലായ ഒരു വ്യക്തി എന്നാണ് ആദ്യം കാർത്തിക് സൂര്യയെക്കുറിച്ച് വൈറലാകാനുള്ള ഒരു പ്രധാന കാരണം. പിന്നെ അദ്ദേഹത്തിന്റെ ഹായ് ഗൈസ് എന്നുള്ള വിളിയും അലറലും അതുപോലെ തന്നെ സംസാര ശൈലിയുമൊക്കെ പ്രശസ്തിയായി. പിന്നീട് അദ്ദേഹം മിനിസ്ക്രീനിലേക്ക് എത്തി. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിൽ ആങ്കറായി വന്നു. അതിലൂടെ ആരാധകർ കൂടുതലും കാർത്തിക് സൂര്യയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നാലെ കാർത്തിക് പങ്കുവയ്ക്കുന്ന ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ അതിവേഗമായിരുന്നു വൈറലാകാൻ തുടങ്ങിയിരുന്നത്. അതുപോലെ കാർത്തിക് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് കാർത്തിക്കിന്റെ പ്രണയം സബലീകരിക്കാൻ പോവുകയാണെന്നും വിവാഹം ഉടനടി ഉണ്ടാകുമെന്നും. എന്നാൽ ഇന്നലെ ആയിരുന്നു കാർത്തിക്കിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ നടന്നില്ല എന്നുള്ള കാര്യം ഇപ്പോൾ വീഡിയോയിലൂടെ എത്തി കാർത്തിക് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ പ്രണയം വീട്ടിലേക്ക് പറഞ്ഞ് വീട്ടിലെല്ലാവരും സംസാരിച്ച് അതൊരു വിവാഹത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഇതാ കാർത്തിക്കിന്റെ വീട്ടിലെ സംഭവം നടന്നത്. കാർത്തിക്കിന്റെ കല്യാണം മുടങ്ങിയിരിക്കുകയാണെന്ന് കാർത്തിക് വീഡിയോയിലെത്തി പറയുകയാണ്. അദ്ദേഹം കണ്ണീർ പൊഴിക്കുന്ന കാഴ്ച കണ്ട് ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. പേളി മാണി ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിന്റെ എല്ലാ വ്യൂവേഴ്സും ആരാധകരും എല്ലാം കമന്റ് ചെയ്തെത്തിക്കഴിഞ്ഞു. ഇന്ന് മെയ് 7-നായിരുന്നു എന്റെ കല്യാണം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് മുടങ്ങി ഗൈസ് എന്ന് പറഞ്ഞ് ഇന്നലെ പങ്കുവച്ചിരുന്ന വീഡിയോ ആണ് വൈറലായി മാറിയത്. കല്യാണവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതെ, എന്റെ കല്യാണം മുടങ്ങി. ജനുവരി അവസാനത്തോടെ തന്നെ എല്ലാം പോയി ഗൈസ്. ഇത്രയും നാളും ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഞാൻ ഒട്ടും സംസാരിക്കാനുള്ള രീതിയിലല്ലായിരുന്നു. പിന്നാലെ കാർത്തിക് പൊട്ടിക്കരയുകയായിരുന്നു. ഇതോടെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊന്നും പറയാതിരുന്നത്. എനിക്ക് പിടിച്ചു നിൽക്കാനാകുമെന്നൊരു ഉറപ്പുമില്ലായിരുന്നു. ഇങ്ങനെ കാർത്തിക് പറയുന്ന വാക്കുകൾ ആരാധകരെ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നു. യൂട്യൂബ് വീഡിയോസിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ താരമാണ് Karthik surya. വ്യത്യസ്തമായ അവതരണത്തിലൂടെ എനർജറ്റിക്കായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ കാർത്തിക്കിന് അതിലൂടെ ടെലിവിഷൻ അവസരവും ലഭിച്ചതാണ്. ഒരു ചിരി ഇരുചിരി ബമ്പർ ഷോ എന്ന ഹൈലൈറ്റായി മാറുകയായിരുന്നു കാർത്തിക് സൂര്യയുടെ ജീവിതത്തിൽ. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളും സാമൂഹിക കാര്യങ്ങളും ഒപ്പം കാർത്തിക് പങ്കുവയ്ക്കാറുണ്ട്. കല്യാണമായി എന്നും സന്തോഷമായി എന്നും പെണ്ണ് കാണാൻ പോയ വിശേഷവുമെല്ലാം കാർത്തി യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. പെണ്ണ് വീട്ടുകാർ കാർത്തിയുടെ വീട് കാണാൻ വന്ന ചടങ്ങും പെണ്ണിനെക്കുറിച്ചുമെല്ലാം കാർത്തി പറഞ്ഞിരുന്നു. വീഡിയോയിലെല്ലാം വൈറലായി മാറിയത് പെണ്ണിനെ കാണാനായിരുന്നു. പെണ്ണാരാണെന്ന അന്വേഷണം കാര്യമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ടായിരുന്നു. ഇതുപോലൊരാൾ എന്റെ ലൈഫിൽ വന്നിട്ടില്ല എന്ന് കാർത്തി പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ഒരാളാണെന്നും ഇതുപോലൊരാളെ നിങ്ങളുടെ ജീവിതത്തിൽ കട്ടിയാൽ നിങ്ങളെല്ലാവരും ലക്കിയാണെന്ന് ഞാൻ പറയുമെന്നും അത് ഞാൻ ലക്കിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുമെന്നുമൊക്കെ കാർത്തിക് തന്റെ സ്വന്തം ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്നു. അത്രമാത്രം എനിക്ക് ഉറപ്പായിരുന്നു എന്ന് കാർത്തിക് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കെട്ടി ആഘോഷിച്ചത്. അക്കാര്യം പറഞ്ഞുകൊണ്ട് കാർത്തിക് തന്നെ യൂട്യൂബിലെത്തിയിരിക്കുന്നു. ഇത്രകാലം ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതിന് കാരണം അത് തന്നെയാണ്. ആ അവസ്ഥയിൽ നിന്നും റിക്കവർ ആയിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് ഞാൻ കാശ് വെച്ചുള്ള പ്രൊമോഷൻസ് വീഡിയോ ചെയ്തപ്പോൾ പലരും എന്നെ വിമർശിച്ചു. പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്യില്ല, യൂട്യൂബിന് എന്റെ പാഷനാണെന്ന് പറഞ്ഞു നടന്നവനല്ലേ എന്നൊക്കെ ചിലർ കമന്റ് ചെയ്തു. എല്ലാവരുമല്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. എന്നാൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരും ഒരുപാട് പേരാണ്.
ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ അവർക്ക് കാശുണ്ടാകില്ല. പക്ഷേ എന്റെ വീഡിയോ ഇടാനൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. അതിനു പകരം പ്രൊമോഷൻ വീഡിയോ മാത്രമായിരുന്നു എന്റെ ഏക വഴി. അങ്ങനെയാണ് ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇങ്ങനെയാണ് കാർത്തിക് വീഡിയോയിലൂടെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.